alappuzha യിൽ നവവധുവിനെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് alappuzha യിൽ ഒരു nava vadhu ആസിയ എന്ന ഇരുപത്തിരണ്ടുകാരി ഭർത്തൃ വീട്ടിൽ മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ടത്. അതിന്റെ കാരണം പറഞ്ഞു കേട്ടിരുന്നത് വിവാഹത്തിന്റെ ഒരു മാസം മുൻപ്, നാലു മാസം മുമ്പാണ് വരെ വിവാഹം നടന്നത്. മറ്റേ വിവാഹത്തിന്റെ ഒരു മാസം മുൻപ് ക്യാൻസർ ബാധിതനായിട്ട് പിതാവ് മരണപ്പെട്ടിരുന്നു. ആ ഒരു വിഷമത്തിൽ മനം നൊന്തിട്ടാണ് ഈ പെൺകുട്ടി മരണപ്പെട്ടത് എന്നാണ് ആ ഒരു സമയത്തൊക്കെ പറഞ്ഞു കേട്ടിരുന്നത്. ഇപ്പോഴിതാ ഈ ഒരു പെൺകുട്ടിയുടെ ഉമ്മയും സഹോദരനും തുറന്നു പറയാണ്, തങ്ങളുടെ പ്രിയപ്പെട്ട മോളെ കൊന്നുകളഞ്ഞതാണ് ഭർത്താവിന്റെ വീട്ടുകാരെന്നുള്ളത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളൊന്ന് കേൾക്കൂ.
സത്യം എന്താണെന്ന് അറിഞ്ഞാൽ മാത്രം മതി എനിക്ക് ഇതിനകത്ത്. എനിക്ക് സത്യം തെളിഞ്ഞേ പറ്റൂ. ഞാൻ അവർ പറഞ്ഞതാണ് വിശ്വസിച്ചത്. അമ്മായിയമ്മയും എൻ്റെ മരുമോനും പറഞ്ഞതാണ് ഞാൻ വിശ്വസിച്ചത്. പിന്നെ ഞാൻ അവളെ കാണുമ്പോഴേ അറിയുന്നത് അവളെ മുഖത്തൊക്കെ മുറിവുണ്ട്, നല്ല മുറിവുണ്ട്, ഇവിടെയൊക്കെ മുറിവാ, ഇവിടെ ഇവിടെയൊക്കെ മുറിവുണ്ട്, കണ്ണിൻ്റെ മേളിൽ മുറിവുണ്ട്, താടിക്കൊക്കെ മുറിവുണ്ട്. എന്ത് സംഭവിച്ചതെന്ന് അറിഞ്ഞില്ല. ആദ്യം പറയും കെട്ടി ഗുളിക കഴിച്ചെന്ന്, പിന്നെ പറഞ്ഞ് കെട്ടി തൂങ്ങിയതാന്ന്, പിന്നെ പറഞ്ഞ് ബാത്റൂമിലാണ് കെട്ടി തൂങ്ങിയെന്ന്. അതെന്ത് സംഭവിച്ചെന്ന് അറിഞ്ഞില്ല. പിന്നെ അമ്മായിയമ്മ പറഞ്ഞു ബെഡിനടുത്ത് കുത്തിയിരിക്കുമായിരുന്നെന്ന് പറയുന്നു, ശ്വാസം മുട്ടലുണ്ടായിരുന്നെന്ന് പറയുന്നു. ഇതൊന്നും അവൾക്കില്ല.
ഇനി ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇത് തെളിയുന്നത് വരെ എങ്ങേയറ്റം വരെ പോകാനും ഞാനും എൻ്റെ കുടുംബവും തയ്യാറാണ്. ഇത് തെളിയുക തന്നെ വേണം. അവൾക്കെന്താ പറ്റിയത് എനിക്കറിയുകയും വേണം.
ഈ ഉമ്മയുടെയും സഹോദരന്റെയും വാക്കുകളിൽ അവിടെ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ ഒരു പെൺകുട്ടിയുടെ മരണം നടന്ന ഉടനെ ഹോസ്പിറ്റലിന്റെ മുന്നിൽ വെച്ചിട്ട് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഈ ഒരു umma അന്ന് ആ മരണപ്പെടുന്നതിന്റെ തൊട്ട് എന്താ പറയാ മിനിറ്റുകൾക്ക് മുൻപ് മകളോട് സംസാരിച്ചതിന്റെ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട്.
കുഴപ്പമില്ലായിരുന്നു. നാല് മാസമായി കല്യാണം കഴിഞ്ഞിട്ട് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അവൻ്റെ വീട്ടിലും ഇല്ലായിരുന്നു, ഞങ്ങൾക്കൊന്നുമില്ലായിരുന്നു. ഞാൻ മലപ്പുറത്തായിരുന്നു. അങ്ങനെ ഇന്നലെ അവളെ അമ്മായിയമ്മ എന്നെ വിളിച്ചിരുന്നു, റുബീന എന്നാ പേര്. കൊച്ചുമോളെ, ഇതുപോലെ ഞാൻ മേളിൽ നിന്ന് തുണിയും പെറുക്കിക്കൊണ്ട് താഴോട്ട് വന്നപ്പം രണ്ടുപേരെ ഇതിനകത്ത് കണ്ടില്ല. കാറിൻ്റെ താക്കോലും സ്കൂട്ടറിൻ്റെ താക്കോലും കിടപ്പുണ്ടെന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ചു എന്ത് ചെയ്ത്? അത് അവളിറങ്ങി ഓടി കൊച്ചുമോളെ എന്ന് പറഞ്ഞു. അപ്പോൾ അവനും പുറകെ ഓടിയേക്കുന്നത്. ലാസ്റ്റ് നോക്കുമ്പോഴാണ് രണ്ടുപേരും നടന്നു വരുന്നെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു അവർ തമ്മിലുള്ള പ്രശ്നം അവിടെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല കൊച്ചുമോളെ, അവിടെ അങ്ങും ആരുമില്ല, അവിടെ എല്ലാം ജഡ്ജിമാരും ഒക്കെ താമസിക്കുന്നതുകൊണ്ട് അവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാ അവർ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നമായിരിക്കും, അത് അവരങ്ങ് കുഴപ്പമില്ല റുബീന എന്ന് പറഞ്ഞ്. പറഞ്ഞേച്ച് അങ്ങ് ഫോൺ കട്ടാക്കി. ഫോൺ കട്ടാക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ മരുമോനെ വിളിച്ചു, മുനീർ മോനെ.
ഇത് ഇതെപ്പോഴായിരുന്നു? ഇന്നലെ ആയിരുന്നു. ഇന്നലെ ഇന്നലെ ഏത് സമയത്താണ്?
ഇന്നലെ ഇന്നലെ ഒരു വൈകുന്നേരമൊക്കെ ആയി, ഒരു നാല് മണി ഒക്കെ ആയി, ഒരു മൂന്ന് നാല് മണിയൊക്കെ ആയി.
ഓക്കെ
പിന്നെ ഞാൻ എൻ്റെ മുനീർ മോനെ വിളിച്ചു, മോനെ എന്താ മോനെ അവിടെ പ്രശ്നമെന്ന് ചോദിച്ചു.
ഓക്കെ. മുനീർ എന്ന് പറയുന്ന ആസിയയുടെ ആസിയയുടെ ഭർത്താവ്.
എൻ്റെ കെട്ടി ഭർത്താവ് ഭർത്താവ് അപ്പം ഞാൻ ചോദിച്ചു മോനെ എന്താ മോനെ അവിടെ പ്രശ്നമെന്ന് ചോദിച്ചു.
ഓക്കെ.
ഒന്നുമില്ല ഉമ്മി, പിന്നെ ഇവള് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നമാണ് ഉമ്മി, ഇത് കണ്ട ഉമ്മി എൻ്റെ മുഖത്തിട്ട് ഇത് കാണിക്കുന്ന കണ്ട, എടാ ഇങ്ങോട്ട് നോക്ക്, എന്നെ നോക്കി വർത്താനം പറയാം, നീ ചുമ്മാ ഫോണിൽ കളിക്കണ്ടെന്ന് അവൻ പറയുന്നത് ഞാൻ കേൾക്കുന്നതാ. ഈ തള്ള പറഞ്ഞതും ഞാൻ കേട്ടതാ ഫോണിൽ കൂടെ, അമ്മായിയമ്മ പറയുന്നതും മുനീർ മോൻ പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നതാ.
മുനീറിൻ്റെ അമ്മായിയമ്മ അമ്മായിയമ്മ എന്താണ്
മേളിൽ തുണി പറക്കിക്കൊണ്ടിറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ അവളെ കണ്ടില്ല, അവനെയും കണ്ടില്ല. കാറിന്റെ താക്കോലും ഉണ്ട്, സ്കൂട്ടറിന്റെ താക്കോലും അവിടെ ഇരിപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ ഇടവഴിയിൽ നിന്ന് പിടിച്ചോണ്ട് വരാ ചേച്ചി അവിടെ ഓടിയത്, അത് പിണങ്ങി ഓടിയതാ എന്ന് പറഞ്ഞു. മോൻ്റെ അടുത്ത് പിണങ്ങി ഓടിയാന്ന് പറഞ്ഞു.
അത് ഉമ്മയോട് എങ്ങനെ ഫോൺ വിളിച്ചപ്പോൾ പറയുകയാണോ?
ആ ഫോൺ വിളിച്ച് അമ്മായിയമ്മ പറഞ്ഞതാ എൻ്റെ അടുത്ത്. ആ ഓടി അവൻ ആ ഓടി അവൻ വിളിച്ചോണ്ട് വരുന്ന കണ്ടേന്ന് പറഞ്ഞു.
അമ്മായിമ്മ പറഞ്ഞാണ് ഓടി അങ്ങോട്ട് വരുമായിരുന്നു.
ഞാൻ പറഞ്ഞു അവർ തമ്മിലുള്ള പ്രശ്നമല്ലേ, അവർ തമ്മിൽ തീർക്കട്ടെ, നമ്മളതൊന്നും ഇഷ്യൂ ആക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു.
അമ്മായിമ്മയോട് പറഞ്ഞു.
എന്നിട്ട് ഫോൺ കട്ടാക്കി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും മരുമോനെ വിളിച്ച്. അപ്പോൾ അവൻ പറഞ്ഞു ഉമ്മി ഒന്നും കുഴപ്പമൊന്നുമില്ല ഉമ്മി, അവൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
എത്ര മണിയായപ്പോഴായിരിക്കും? ആദ്യം നാല് മണിക്കാണ് വിളിച്ചത് ഏകദേശം.
നാല് മണിക്ക്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു, ഒരു സമാധാനം ഇല്ല. ചേച്ചി എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞേ എന്നെ നിങ്ങൾക്ക് വേണ്ടല്ലോ. ഞാൻ പറഞ്ഞു അങ്ങനെ പറയില്ല മോളെ, ഒരുത്ത കെട്ടിച്ച് വിട്ടതല്ലേ, ഏഹ് അപ്പം ഭർത്താവിൻ്റെ വീടാകുമ്പോൾ അങ്ങനെയൊക്കെയാ, നിങ്ങൾ തമ്മിലുള്ള ചെറിയ പ്രശ്നങ്ങളല്ലേ, അതങ്ങ് തീരട്ടെ, അവിടെ തീർക്കെന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ് ഇങ്ങോട്ടൊന്നും വരാൻ നിൽക്കണ്ട കേട്ടാ, എനിക്ക് ടെൻഷൻ അടിക്കുമെന്ന് ഞാൻ പറഞ്ഞതാ. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ അവളെ വിളിച്ച്, ഒരു ഏഴ് നാൽപ്പതിന് ഞാൻ വിളിച്ച്. വിളിച്ചപ്പം അവള് ഫോൺ എടുത്ത് എന്ത് ഉമ്മീന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്താ മോളെ പറ, സത്യം പറ. എനിക്ക് വയ്യ ഉമ്മി, എനിക്ക് വയ്യ ഉമ്മീന്ന് മൂന്നാല് പ്രാവശ്യം എന്നോട് പറഞ്ഞു.
അത് എത്ര മണിയായപ്പോഴാണ് പറഞ്ഞത്? ഈ നാല് മണിക്ക് ശേഷം.
ഒരു ഏഴ് ഏഴര ഏഴ് നാൽപ്പതൊക്കെ ആയി കാണും. അപ്പം ഞാൻ ചോദിച്ചു എനിക്ക് വയ്യ ഉമ്മി, എനിക്ക് വയ്യ ഉമ്മി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്താ മോളെ സത്യം പറ, നിന്നെ അവൻ മേല് നോക്കി. അപ്പൊ കൈക്കൊരു ചെറിയ മുഴ പോലെ പണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ജോലിക്ക് പോയത് കാരണം തൊട്ട് ആ ചെറിയ ഇത് കേട്ടപ്പോ ആ വേദന ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവള് രണ്ടു ദിവസത്തേക്ക് മുമ്പ് എന്നെ വിളിച്ച് വാപ്പാടെ കാര്യം പറഞ്ഞു ഒരുപാട് കരഞ്ഞായിരുന്നു. ഞാൻ ഒറ്റയ്ക്കല്ലേ ഉമ്മി, ഉമ്മി ഒറ്റയ്ക്ക്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഉമ്മി, ഏഹ് അപ്പൊ എൻ്റെ ഉമ്മി ഒറ്റയ്ക്കാവുമ്പോ ഉമ്മിക്ക് സഹിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പന്ത്രണ്ടരയൊക്കെ ആയപ്പോ എന്നെ മിനിഞ്ഞാന്ന് എന്നെ വിളിച്ച് കരയും പറയുകയൊക്കെ ചെയ്ത്. ഞാൻ ഒത്തിരി കരയും, ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ട്. ഞാൻ പറയില്ല മോളെ, ഫാസിൽ മോനുണ്ട്, ആങ്ങളയുടെ മോനുണ്ട്, അവനുണ്ട്, നീ വിഷമിക്കണ്ടെന്നും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഇന്നലെ അങ്ങനെ ആ സംഭവം നടക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഉമ്മി എനിക്ക് വയ്യ ഉമ്മി, എനിക്ക് വയ്യ. ഞാൻ പറഞ്ഞു പറ, സത്യം പറ, നീ തുറന്ന് എന്നോട് പറ, എന്താ സംഭവിച്ചത്, നീ തുറന്ന് പറയെന്ന് പറഞ്ഞു. ഇല്ല ഉമ്മി, മോളെ മേലെ നോക്കി ഇല്ല ഉമ്മി എന്ന് പറഞ്ഞു. അപ്പൊ അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു മോനെ അവളെ വല്ലതും? ഇല്ല ഉമ്മി, അവിടെ കൈക്ക് നീരുണ്ട്, അത് ആ മുഴയുടെയാന്നും പറഞ്ഞു. വേറെ ഒന്നും അവൻ പിന്നെ പറഞ്ഞില്ല. അന്നേരം കുറെ കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു മോനെ അവൻ്റെ അടുത്ത് തന്നെ നിൽക്കണേ മോളെ, മോനെ നീ എങ്ങോട്ടും പോവല്ലേ എന്ന് പറഞ്ഞു. ഇല്ല ഉമ്മി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും വിളിച്ചപ്പോഴാ പറഞ്ഞ മോളെ മുനീർ എന്തി, അത് അപ്പുറത്തെങ്ങാനും കാണുമെന്ന് പറഞ്ഞു. അവള് പറഞ്ഞു
അത് എങ്ങനെയായിരുന്നു? മോള് ദേഷ്യത്തിലാണോ സംസാരിച്ചത്?
അല്ല അല്ല അപ്പുറത്ത് കാണും, അപ്പുറത്തെങ്ങാനും കാണുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മോളെ വീഡിയോ വീഡിയോ കോളിൽ വാ മോനെ എന്ന് പറഞ്ഞു മോനോട്, മരുമോനോട്. അവൻ വീഡിയോ കോളിൽ വന്നിട്ട് അപ്പൊ പത്ത് ഷർട്ട്, അടുത്ത മാസം ആറാം തീയതി അവൻ്റെ ബർത്ത്ഡേ, പത്ത് ഷർട്ട് എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇതിനകത്ത് ഇഷ്ടപ്പെട്ട ഷർട്ടൊക്കെ നീ നോക്ക്, ഏതാ വേണ്ടതെന്ന് വെച്ചാൽ മോൻ പറയുമെന്ന് പറഞ്ഞു. ഉമ്മി എനിക്ക് ആ കാണുന്ന ഒറ്റ കളർ ഷർട്ട് മതി, എനിക്ക് ഓഫീസിൽ ഇട്ടുകൊണ്ട് പോകാൻ അതേ പറ്റത്തുള്ളൂ, പിന്നെ ആ കളറിലെ പാൻറ്റും ഒക്കെ അത് മതി, മൂന്ന് ഷർട്ട് എനിക്ക് വേണ്ട, കളറുള്ള ഷർട്ട് ആയതുകൊണ്ട് എനിക്കത് വേണ്ട ഉമ്മിന്നും പറഞ്ഞു. അപ്പോൾ അവള് പറഞ്ഞു ഓ ഇപ്പൊ തന്നെ ഇടുമെന്നും അവള് കളിയാക്കി പറയുകയും ചെയ്ത് ഞാൻ കേട്ടതാ. അവളെ ഞാൻ കണ്ടില്ല. അവൻ വീഡിയോ കോളിട്ട് എല്ലാം കണ്ട് ഇത് മതി, ഈ കോട്ട് കണ്ട ഇതുപോലെ പുതിയ കോട്ട, ഏഹ് അപ്പൊ നാളെ തന്നെ കൊറിയറിൽ അയക്കണേ ഉമ്മി, ഏഹ് ഈ ഷർട്ട് ഇനി കൊടുത്തു വിടണേ ഉമ്മി, നാളെ പോകാൻ ഇന്ന് വരാൻ പോകാനിരുന്നതാ ജോലി സ്ഥലത്തേട്ട്.
ആസിയ പറഞ്ഞോ?
ആ മൂവാറ്റുപുഴയ്ക്ക് മൂവാറ്റുപുഴ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുക. അപ്പൊ ആ രണ്ട് അന്നേരം ഞാൻ പറഞ്ഞു മോളെ എപ്പോ പോ, ഞാൻ ഇന്ന് രാവിലെ പോകും. ഞാൻ പറഞ്ഞു അപ്പം ഇവള് പറഞ്ഞു ഉമ്മി
അത് ഈ ഈ വീഡിയോ കോൾ വിളിച്ചപ്പോഴാണോ ഇത് പറഞ്ഞത്?
ആ ഇന്ന് പോകാനിരിക്കുവാന്നും പറഞ്ഞു. ആശുപത്രി പോയിട്ട് ഞാൻ പോകും ഉമ്മി, വൈകിട്ട് എത്തിയാൽ മതിയല്ലോ.
അപ്പോൾ ആ വീഡിയോ കോളിൽ ആസിയയുടെ മുഖം umma കണ്ടിരുന്നോ?
ഇല്ലില്ല, ശബ്ദം കേട്ട്
അപ്പോൾ പിന്നെ പറയുന്ന ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. ആ വീഡിയോയിൽ ആരെയൊക്കെ അപ്പോൾ കാണാൻ പറ്റുന്ന?
അവൻ മാത്രമേ ഉള്ളൂ.
മുനീർ മാത്രമേ ഉള്ളൂ.
ആ
അപ്പം ഈ ആസിയ ഇങ്ങനെ തൊട്ടടുത്ത് ഇരുന്നാണോ?
അടുത്ത് നിപ്പുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അവൻ ആ വീഡിയോ കോള് കാണിച്ചതും തുണിയെല്ലാം കണ്ട് അപ്പൊ അവളിരുന്ന് കളിയാക്കുന്നുണ്ട് അവനെ.
ആ ഒരു ഒരു നല്ല രീതിയിലാണ് സംസാരം ഉണ്ടായിരുന്നത്.
ആ നല്ല രീതിയിൽ തന്നെ. അപ്പൊ ഞാൻ ചോദിച്ചെന്തിനാ ഞാൻ കള്ളം പറഞ്ഞിട്ട്? അപ്പൊ ഞാൻ പറഞ്ഞു മോനെ മതിയ ഷർട്ട്, നാളെ രാവിലെ ഞാൻ കൊറിയർ അയക്കാന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞിട്ട് വെച്ചിട്ടാ പിന്നെ ഏഴരയ്ക്ക് ഞാൻ വിളിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു മോളെന്തോ കഴിച്ചെന്ന് ചോദിച്ചു. പറഞ്ഞു ഉമ്മി ഞാൻ വെറും ചോറും ബീഫും ഒക്കെ കഴിച്ച്, റുബീന ഉമ്മി വെള്ളയപ്പവും ബീഫ് കറിയും വെച്ച് വെച്ച് എനിക്ക് കഴിക്കാനെന്നും പറഞ്ഞവള്. ഞാൻ പറഞ്ഞു ആ ശരി മോളെ എന്ന് പറഞ്ഞ് അവളും കട്ടാക്കി ഞാനും കട്ടാക്കി. അന്നേരം പറയുന്നത് ഏഴ് നാപ്പത്തഞ്ചപ്പോ സ്റ്റാറ്റസ് ഇട്ടെന്ന് പറയുന്നത് ഞാൻ കണ്ടില്ല. ഏ കഴിഞ്ഞപ്പോ സ്റ്റാറ്റസ് ഇട്ടേക്കുന്നെന്ന് പറഞ്ഞു.
ഏഴരയ്ക്ക് വിളിച്ചു, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സ്റ്റാറ്റസ് ഇട്ടു. ഈ ഏഴരയ്ക്ക് വിളിച്ചപ്പോൾ സംസാരത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്?
ഒരു പ്രശ്നം അവള് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല അവള്.
അങ്ങ് തന്നെ പറഞ്ഞു umma പറഞ്ഞ കാര്യങ്ങൾ, ഉമ്മയെ കാര്യങ്ങളൊന്നും അറിയിച്ചിട്ടില്ല, അവർക്കെന്തോ അസുഖമുണ്ടെന്ന് പറഞ്ഞു. സുഖമില്ലാതെ അതെന്താ എന്തായിരുന്നു?
തീർച്ചയായിട്ടും umma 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 ഒരു ഗുരുതരമായ രോഗം ബാധിച്ച ആളാണ്.
ബ്ലഡ് cancer.
ഈ പ്രണയവിവാഹമായതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ സാധാരണ പ്രണയിച്ച് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും.
അതെ,
അങ്ങനെയുള്ള ചില കാര്യങ്ങൾ പരസ്പരം പറയാതിരിക്കുകയും ഇപ്പോഴാണ് ഞാനിവിടെ വരുമ്പോഴാണ് അറിയുന്ന കുട്ടികളോട് ആ കുട്ടിയോടൊപ്പം പഠിച്ചിരുന്ന കൂട്ടുകാരുടെ ഒരു ടൈമുണ്ട് വെളിപ്പെടുത്തിയിട്ട്.
വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്.
അപ്പോൾ അവരും പറയുന്നത് ഈ ബന്ധം അങ്ങോട്ട് തുടർന്ന് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്ന ഒരു രീതിയിൽ ഉള്ള സംഭാ സംഭാ സംഭാഷണം നടത്തിയിട്ടായിട്ടുള്ളതും അതിൻ്റെയൊക്കെ സംഭാഷണവും രേഖകളും അവരുടെ കയ്യിലുള്ളതായിട്ടാണ് എന്നെ ധരിപ്പിച്ചത്.
അവരോട് സംസാരിച്ചതായിട്ട് അവർ പറയുന്നുണ്ട്. അവർ പറയുന്നത്
അപ്പോൾ അവർക്ക് ബലമായ സംശയമുണ്ട്. അവർ സ്വാഭാവികമായിട്ടും അവരുടെ കൂട്ടുകാരിക്ക് പറ്റിയ ഈ ഒരു ഇല്ലാണ് ആണ് അവർ വിശ്വസിക്കുന്നത്.
അവളുടെ കൂട്ടുകാരി ആത്മഹത്യ ചെയ്യില്ല എന്ന് അവർ വിശ്വസിക്കുന്നു.
കാരണം.
ഏകദേശം ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ ഒരു പെൺകുട്ടി ഉപ്പയുടെ മരണത്തിൽ മനംനൊന്ത് മരണപ്പെട്ടതല്ല, ഇവരുടേതൊരു പ്രണയവിവാഹമായിരുന്നു. ഉപ്പ ഒരു ക്യാൻസർ ബാധിതനായിട്ടാണ് ഉപ്പ മരണപ്പെട്ടത്. അപ്പോൾ ആ ഒരു ഉപ്പയുടെ മരണത്തിലുള്ള വിഷമത്തെക്കാൾ ഉപരി ജീവിച്ചു തുടങ്ങിയപ്പോഴാണ് ഈ പെണ്ണിന് ഒരുപാട് പ്രശ്നങ്ങൾ മനസ്സിലായത്. അതിനെ തുടർന്ന് സ്വയം ജീവനൊടുക്കിയതാണ് എന്നാണ് പോലീസിന്റെ വിവരത്തിലുള്ളത്. പക്ഷേ ഈ ഒരു ശരീരത്തിലുള്ള പരിക്കുകളൊക്കെയാണ് ഏറ്റവും അധികം ദുരൂഹതയുണ്ടാക്കുന്നത്. ഇവരെഴുതിയ ഇൻസ്റ്റയിൽ എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് ഇവർ തന്നെ എഴുതിയതാണോ, അതാരാണ് പോസ്റ്റ് ചെയ്തത്, ഇതൊക്കെ പോലീസിന്റെ അന്വേഷണത്തിൽ ഇനി വരേണ്ടുന്ന ഒരു കാര്യങ്ങളാണ്. ഏതായാലും ഇവര് പോലീസ് അധികാരികൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, അന്വേഷണം നടക്കട്ടെ. സത്യാവസ്ഥ നമുക്കറിയില്ല. പക്ഷെ ഒന്ന് നമുക്കറിയാം, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിന്റെ അവസാനത്തെ ആദ്യത്തെയോ പരിഹാരം സ്വയം ജീവനൊടുക്കലല്ല, അഭിമാനത്തോടു കൂടി ജീവിക്കലാണ്, ജീവിച്ച് കാണിച്ചു കൊടുക്കലാണ്. വിവാഹം എന്നുള്ളത് ലൈഫിന്റെ അവസാന വാക്കൊന്നുമല്ല. നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലേ, അത് ഇട്ടെറിഞ്ഞ് അവസാനിപ്പിച്ചു പോകാം. അതിന് നിയമപരമായ ധാർമ്മികപരമായ പിന്തുണയാണ് കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും കിട്ടേണ്ടത്. മതവും നമ്മുടെ രാജ്യവും അത് നൽകുന്നുണ്ട്. ഇത് കിട്ടേണ്ടത് സമൂഹത്തിൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നുമാണ്. എന്ത് സാഹചര്യങ്ങളുണ്ടെങ്കിലും ജീവിതം അവസാനിപ്പിക്കുക എന്നൊരു പരിഹാരം ഒരിക്കലും ഉണ്ടായിക്കൂടാ. ആ മരണപ്പെട്ടു പോയ ആസിയ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ഒപ്പം ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് കണ്ടെത്തുകയും ചെയ്യട്ടെ.
സത്യം എന്താണെന്ന് അറിഞ്ഞാൽ മാത്രം മതി എനിക്ക്. ഇതിനകത്ത് എനിക്ക് സത്യം തെളിഞ്ഞേ പറ്റൂ.
ഞാൻ അവർ പറഞ്ഞതാണ് വിശ്വസിച്ചത്. അമ്മായിയമ്മയും എൻ്റെ മരുമോനും പറഞ്ഞതാണ് ഞാൻ വിശ്വസിച്ചത്. പിന്നെ ഞാൻ അവളെ കാണുമ്പോഴേ അറിയുന്ന അവളെ മുഖത്തൊക്കെ മുറിവുണ്ട്, നല്ല മുറിവുണ്ട്, ഇവിടെയൊക്കെ മുറിവാ, ഇവിടെ ഇവിടെയൊക്കെ മുറിവുണ്ട്, കണ്ണിൻ്റെ മേളിൽ മുറിവുണ്ട്, താടിക്കൊക്കെ മുറിവുണ്ട്. എന്ത് സംഭവിച്ചതെന്ന് അറിഞ്ഞില്ല. ആദ്യം പറഞ്ഞു കെട്ടി ഗുളിക കഴിച്ചെന്ന്, പിന്നെ പറഞ്ഞു കെട്ടി തൂങ്ങിയതാണ്, പിന്നെ പറഞ്ഞു.